ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തി ദ്വന്ദ്വാതീതം ഗഗനസദൃശം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലമചലം സർവദീ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. ഓം ജയ നാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാക്ഷി ശരചന്ദ്രമരീചികേ. പരമകാരുണികനായ ശ്രീനാരായണ പരമഹംസ പാദാരവിന്ദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം നൂറ്റി രണ്ടാം ഭാഗം അവതരണം മുഹൂർത്ത ചികിത്സ. ചിറയിൻകീഴ്, വക്കം, കടയ്ക്കാവൂർ, അഞ്ചുതെങ്ങ് തുടങ്ങിയ സ്ഥലങ്ങളിൽ ഗുരുദേവൻ കൂടെ കൂടെ സഞ്ചരിക്കുക പതിവായിരുന്നു. അക്കാലത്ത് അവിടങ്ങളിലെ മിക്കവാറും എല്ലാ മുതിർന്നവർക്കും ഏതെങ്കിലും സന്ദർഭത്തിൽ ഗുരുദേവനെ ദർശിക്കുവാൻ ഭാഗ്യം സിദ്ധിച്ചിട്ടുണ്ടായിരുന്നു. പല കുടുംബക്കാരെയും ഗുരുദേവനും നേരിട്ടറിയാമായിരുന്നു. ഇങ്ങനെ ഗുരുവിന് പരിചിതനായിരുന്ന ഒരു ഭക്തനായിരുന്നു വക്കത്തുകാരൻ വേലായുധൻ.
ഒരു ദിവസം ഗുരുദേവൻ വക്കത്തുകൂടി യാത്ര ചെയ്യുമ്പോൾ വേലായുധൻ രോഗബാധിതനായി സ്വഭവനത്തിൽ കിടപ്പാണെന്നറിഞ്ഞു. അപ്പോൾ തന്നെ ആശ്രിത വത്സലനായ ഗുരുദേവൻ വക്കത്തുള്ള വേലായുധന്റെ ഭവനത്തിൽ എത്തിച്ചേർന്നു. ആക ആകസ്മികമായി വന്നു ചേർന്ന ഗുരുദേവനെ കണ്ട് എഴുന്നേൽക്കാനാവാതെ വേലായുധൻ സങ്കടപ്പെടുകയും വിങ്ങി വിങ്ങി കരയുകയും ചെയ്തു. ഗുരുദേവൻ അല്പനേരം വേലായുധന്റെ അടുത്ത് ചെന്നിരുന്നു. അയാളുടെ വയർ ഭീതിതമാം വണ്ണം വല്ലാതെ പെരുകി വീർത്തിരിക്കുകയായിരുന്നു. മഹോദരം എന്ന രോഗമായിരുന്നു വേലായുധന്. ഇരിക്കാനോ എഴുന്നേൽക്കാനോ വയ്യാത്ത നിലയിൽ കുറേ കാലമായി ഒരേ കിടപ്പാണെന്ന് വേലായുധൻ സങ്കടപ്പെട്ട് പറഞ്ഞു. തൻ്റെ നീര് വന്നു വീങ്ങിയിരിക്കുന്ന കാലും ഗുരുദേവനെ കാണിച്ചു. അതെല്ലാം കണ്ടിട്ട് ഗുരുദേവൻ വേലായുധനെ ആശ്വസിപ്പിച്ചു. എന്നിട്ട് ഇപ്രകാരം കൽപ്പിച്ചു: കുറച്ചു ദിവസം പതിവായി വാഴക്കഴമ്പ് തിന്നണം. പല മരുന്നും പതിവ് തെറ്റാതെ ഏറെ നാൾ സേവിച്ചിട്ടും രോഗത്തിന് ഒരു കുറവും വരാതിരുന്ന വേലായുധൻ ഗുരുദേവൻ കൽപ്പിച്ച പ്രകാരം വാഴക്കുഴമ്പ് കുറച്ചു ദിവസം തിന്നു. അപ്പോൾ വലിയ ആശ്വാസം ഉണ്ടായി. കടുത്ത ശ്വാസം മുട്ടലിനും നല്ല കുറവുണ്ടായി. അനങ്ങാൻ പോലും വയ്യാതിരുന്ന വേലായുധന് ചരിഞ്ഞു കിടക്കാമെന്നായി. പിന്നെ പിന്നെ എഴുന്നേറ്റിരിക്കുവാൻ കഴിഞ്ഞു. കുറേ കൂടി കഴിഞ്ഞപ്പോൾ നടക്കാൻ തുടങ്ങി. അങ്ങനെ പതുക്കെ പതുക്കെ മഹോദര രോഗം വേലായുധന് പൂർണ്ണമായും ഭേദപ്പെട്ടു. അതറിഞ്ഞ ആ നാട്ടിലെ ഒരു പ്രധാന വൈദ്യൻ അടുത്തു വന്നിട്ട് ഗുരുവിനെ നമസ്കരിച്ചു. വൈദ്യൻ: ഒരു സംശയം ചോദിപ്പാനുണ്ട്. ഗുരുദേവൻ: ചോദിക്കാമല്ലോ. വൈദ്യൻ: അവിടുന്ന് ഓരോ രോഗത്തിനായി കൽപ്പിക്കുന്ന മരുന്നുകൾ മറ്റ് വൈദ്യന്മാർ അതേ രോഗത്തിന് വിധിക്കുമ്പോൾ അതിന് വേണ്ടത്ര ഫലമുണ്ടാകുന്നില്ല. ഗുരുദേവൻ: അതിന് നാം എന്തു ചെയ്യും? വൈദ്യൻ: സ്വാമി ഈ മരുന്നുകൾ വിധിക്കുമ്പോൾ അതെങ്ങനെ ആശുഫലമായി തീരുന്നുവെന്നറിയുവാൻ ആഗ്രഹമുണ്ട്. ഗുരുദേവൻ മന്ദഹസിച്ചുകൊണ്ട്: അതൊക്കെ ഓരോ മുഹൂർത്ത ചികിത്സകളല്ലേ?
ചികിത്സാവിധിയുടെ പാരമ്പര്യ രീതിയിൽപ്പെടാത്ത ചില രഹസ്യങ്ങളുണ്ടെന്ന് അപ്പോൾ വൈദ്യർക്ക് ബോധ്യമായി. അത് ഗുരുക്കന്മാർക്ക് മാത്രം കൈവരുന്നതാണെന്നും. അവതാരവരേഷ്ടം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം മുഹൂർത്ത ചികിത്സ അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.